ജനപ്രിയ നായകൻ ദിലീപിൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലി നല്ലൊരു ഹിറ്റായിരുന്നു. പക്ഷേ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ദിലീപിൻ്റെ ഗംഭീര ഒരു തിരിച്ചുവരവിനെ പ്രതീക്ഷിക്കുന്നത് ദിലീപിൻ്റെ ഒരു ഓറയുള്ള മാസുള്ള ആ ഒരു കോമഡിയും കാര്യങ്ങളും എൻ്റർടൈനറായിട്ടുള്ള ദിലീപിൻ്റെ ഗംഭീര തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന ബബ്ബബ്ബയിലൂടെയാണ്. ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത് ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന ബബ്ബബ്ബയുടെ അവസാന ഷെഡ്യൂൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. lalettan അതിഥി വേഷത്തിലെത്തുന്ന ഈ ചിത്രം ഒരു മാസ് ചിത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ചിത്രത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ചിത്രത്തോട് കൂടുതൽ കൂടുതൽ ഹൈപ്പും ആകാംക്ഷയും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ദിലീപിൻ്റെ ഇന്നലെ പുറത്തിറങ്ങിയ ആ സ്റ്റില്ല് ഗംഭീര ഓറയുള്ള മാസപ്പിലൂടെ ആ സ്റ്റില്ലോടുകൂടി തന്നെ ഗംഭീര ഹൈപ്പാണ് വന്നിരിക്കുന്നത് പടത്തിന്. കാരണം ദിലീപേട്ടാ, നിങ്ങൾ ഇത്ര മാസ് അപ്പീലുള്ള നിങ്ങൾ എന്തിനാണ് ഈ കോമഡി സിനിമകൾ ചെയ്ത് ടൈം വേസ്റ്റാക്കുന്നത് എന്ന അത്തരത്തിലുള്ള കമൻറ്റുകളും പോസ്റ്റുകളുമാണ് സോഷ്യൽ മീഡിയ നിറയെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ lalettan ജോയിൻ ചെയ്തതോടുകൂടി ചിത്രത്തിന് മറ്റൊരു തലത്തിലേക്കുള്ള ഹൈപ്പും കൂടി വന്നിരിക്കുകയാണ്. ഈ ഷെഡ്യൂൾ, അവസാന ഷെഡ്യൂളിൽ lalettan ഉം ദിലീപേട്ടനുമുള്ള അവസാന ഷെഡ്യൂൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് lalettan ൻ്റെയും ദിലീപേട്ടൻ്റെയും ആക്ഷൻ സീക്വൻസും മാസ് ഫൈറ്റ് സീക്വൻസും കൂടാതെ തെന്നിന്ത്യൻ താരസുന്ദരിയുമായിട്ടുള്ള ഒരു ഗംഭീര ഫാസ്റ്റ് നമ്പർ ഐറ്റം ഡാൻസും കൂടിയാണ് ഇനി ചിത്രത്തിനായിട്ട് ഷൂട്ട് ചെയ്യാൻ ബാക്കിയുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ആ താരസുന്ദരി മറ്റാരുമല്ല, ദിലീപിനൊപ്പം തന്നെ നായികയായിട്ട് അഭിനയിച്ച Tamannaah ഭാട്ടിയാണ്. ദിലീപിൻ്റെ ബാന്ദ്രയിലൂടെ മലയാളത്തിലേക്ക് നായികയായിട്ട് എത്തിയ Tamannaah ഭാട്ടിയാണ് ദിലീപിനൊപ്പം വീണ്ടും എത്തുന്ന ഒരു ഫാസ്റ്റ് നമ്പർ ഐറ്റം ഡാൻസുമായിട്ട് ദിലീപിനും lalettan ഉം ഒപ്പം ബാന്ദ്രയിൽ നഷ്ടപ്പെട്ട വിജയം ബബ്ബബ്ബയിൽ പിടിക്കാനായിട്ട് തമന്നയും കൂടി എത്തുകയാണ്. ഗംഭീര ഒരു ഫാസ്റ്റ് നമ്പറാണ് അണിയറ പ്രവർത്തകർ ഈ മാസ് ഫൈറ്റ് സീക്വൻസിന് ശേഷം ഷൂട്ട് ചെയ്യാൻ പോകുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ദിലീപിൻ്റെ ഒരു ഗംഭീര തിരിച്ചുവരവായിരിക്കും ബബ്ബബ്ബ എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.